സാറേ, ലോകത്തിൽ തീവ്രവാദികളുടെ താവളം, അവർക്ക് സുരക്ഷിതമായി ഇരിക്കാൻ പറ്റുന്ന സ്ഥലം പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമാണല്ലോ. ഇപ്പോൾ അതിന് സമാനമായി നമ്മുടെ കേരളവും മാറുകയാണ്. ഇന്ത്യയിൽ ഈ തീവ്രവാദികൾക്ക് സുരക്ഷിതമായി വസിക്കാൻ പറ്റിയ ഒരിടം കേരളമായി മാറുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു രണ്ടാഴ്ച മുമ്പായിരുന്നു കാഞ്ഞങ്ങാട് നിന്ന് ഒരു ബംഗ്ലാദേശി തീവ്രവാദിയെ പിടികൂടിയിരുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം രണ്ട് ദിവസം മുൻപ് ഇന്നലെ ഇന്നലെ മെനഞ്ഞാന്ന് ആയി ഒരു തീവ്രവാദിയെ മറ്റൊരു തീവ്രവാദിയെ പിടികൂടിയിട്ടുണ്ട്. അത് തിരുവനന്തപുരത്ത് നിന്നാണ്. ഇപ്പോൾ തീവ്രവാദികളുടെ ഇന്ത്യയിൽ തീവ്രവാദികളുടെ സേഫ് സോണായി കേരളം മാറുന്നുണ്ടോ?
തീർച്ചയായിട്ടും കേരളത്തിലുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിലേതിൽ നിന്ന് വിപരീതമായിട്ട് ഇവിടുത്തെ ബുദ്ധിജീവികളുടെ അനുഗ്രഹാശിസുകളും കൂടി ഇവർക്ക് കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. ഹമീദ് ചേന്നമംഗലൂർ ഒഴികെ ബാക്കിയുള്ളവരെല്ലാം ഇവരെ എതിർക്കുന്നില്ലെന്ന് മാത്രമല്ല പ്രശംസിക്കുകയും ചെയ്യുന്നവരാണ് കേരളത്തിലെ ബുദ്ധിജീവികൾ ഭൂരിപക്ഷവും. ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സി പി ജോൺ പറഞ്ഞിരിക്കുന്നത് ആർ എസ് എസിനെ എതിർക്കുന്ന പോലെ എസ് ഡി പി ഐയെയും പി എഫിനെയും വെൽഫെയർ പാർട്ടിയെയും ഒന്നും എതിർക്കണ്ട, അവരുമായിട്ട് ഐക്യം സ്ഥാപിക്കണമെന്നാണ് ആ ബുദ്ധിജീവിയുടെ പ്രഘോഷണം. ഐക്യം സ്ഥാപിക്കണം. അവരുടെ ലക്ഷ്യം എന്താണെന്നോ മൗദൂദിയുടെ പാൻ ഇസ്ലാമിക് ജിയോ പൊളിറ്റിക്സിൻ്റെ സൃഷ്ടിയാണ് അവരുടെ ആശയമെന്നും തിരിച്ചറിയാത്ത ആളല്ല തീർച്ചയായിട്ടും സി പി ജോൺ. അവരുടെ മതരാഷ്ട്രം വളർത്തുന്നതിനെ നമ്മൾ സഹായിക്കണം. അത് ജനകീയ പ്രക്ഷോഭമാണ്. ലോകം മുഴുവൻ ഇസ്ലാമാക്കുക എന്ന് പറയുന്നത്
കാരണം പോപ്പുലർ ഫ്രണ്ട് പറയുന്ന രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോട് കൂടി തന്നെ ഇന്ത്യ ഒരു മതരാഷ്ട്രമാക്കുമെന്നാണ്.
ആ ആക്കി മാറ്റും ലോകം.
അങ്ങനെ ഒരു ശരീഅത്ത് നിയമം നടപ്പിലാക്കാൻ നമ്മൾ മൗനാനുവാദം നൽകണം. അതായിരിക്കും.
അല്ല, ലോകം മുഴുവനാകുമ്പോൾ നമുക്ക് മാത്രം മാറി നിൽക്കാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ ഒരു ജനകീയ ജനാധി വിപ്ലവം, ജനാധിപത്യ വിപ്ലവം നടക്കട്ടെ എന്നാണ് സി പി ജോണിൻ്റെ അനുഗ്രഹ ആശീസ്. പിന്നെ സച്ചിദാനന്ദൻ എന്ന് പറയുന്ന ആൾ ആർ എസ് എസിനെ തലങ്ങും വിലങ്ങും ചീത്ത പറയും, അപലപിക്കും, ഫാസിസ്റ്റ്, സവർണ, ഹിന്ദു ശക്തികളെന്നൊക്കെ വളരെ പുച്ഛത്തോട് പറയും. പക്ഷെ ഒരക്ഷരം ഭീകരവാദികൾ ബംഗ്ലാദേശിൽ തലയിറക്കുമ്പോൾ അല്ലെങ്കിൽ ജമ്മു കാശ്മീരിൽ പണ്ഡിറ്റുകളെ തലനുറുക്കി അവിടെ താഴ്വരയിൽ ഇടുമ്പോൾ, മാപ്പിള ലഹളക്കാലത്ത് അവിടുത്തെ ചെറുമികളെയും ദളിതരെയും ഒക്കെ കശാപ്പ് ചെയ്ത് കിണറുകളിൽ ഇടുമ്പോൾ അതിനെക്കുറിച്ചൊരക്ഷരം അദ്ദേഹം, ആ ബുദ്ധിജീവി അതിനടുത്ത് തന്നെ ഇരുന്നുകൊണ്ട് ഒരക്ഷരം മിണ്ടുകയില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇതിന് അദ്ദേഹം അതിനെ ജന ആ നടപടികളെ ജനകീയ ജനാധിപത്യ വിപ്ലവത്തിൻ്റെ ഭാഗമായിട്ടങ്ങ് ഗ്രഹിക്കുകയാണ്. എന്തൊരു ബുദ്ധി വൈകല്യമാണ് ഈ ബുദ്ധിജീവികൾക്കെന്ന്. പക്ഷേ ഒരൊറ്റയാൾ, നമ്മോട് കഴിഞ്ഞ ദിവസം വിട പറഞ്ഞ എം ടി വാസുദേവൻ നായർ അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് ഒരൊറ്റ കാര്യം, ഒരു വാക്യം മാത്രം പറഞ്ഞു. കേരളം ചർച്ച ചെയ്തില്ല, കാരണം ഇഷ്ടമില്ലാത്ത അവർ ചർച്ച ചെയ്യില്ലല്ലോ. മറ്റു മതക്കാരെയൊക്കെ കൊന്നിട്ട് തങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകാം, അവിടെ പോയി ബിരിയാണിയൊക്കെ കഴിക്കാമെന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവർ ജീവിക്കുന്നത് വിഡ്ഢികളുടെ സ്വർഗത്തിലാണെന്ന് ഒരു മഹാൻ പറഞ്ഞു. അത് എം ടി വി
ബിരിയാണിയല്ല, ബിരിയാണിയല്ല, ഹൂറികൾ.
ആ ഹൂറികളുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അവിടെ പോയ സ്വർണ്ണ തേനും പാലും ഒഴുകുന്ന നദിയുണ്ട്, ഹൂറികളുണ്ട്. ഒരു അന്യമതക്കാരൻ്റെ തലയും കാർത്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇതൊക്കെ കിട്ടുമെങ്കിൽ പിന്നെ എന്തായാലും ഇപ്പോൾ പിന്നെ ശ്രീജിത്തിനെ കാണുന്നു, കഴുത്തങ്ങറക്ക എളുപ്പമാണ്, ഒരു കത്തി ഉണ്ടെങ്കിൽ ഒരു വെടിയുണ്ട പോലും ചിലവില്ല. അത് അറുത്ത് കഴിഞ്ഞാൽ എനിക്ക് അവിടെ പോയിട്ട് ഹൂറികളോടൊപ്പം സുഖമായിട്ട് താമസിച്ചുകൂടെ? ഇങ്ങനെയൊക്കെ തെറ്റായിട്ടുള്ള മദ്രസ വിദ്യാഭ്യാസമൊക്കെ നൽകി കൊണ്ട് അവരെ അങ്ങോട്ട് വിട്ട് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവർ വിചാരിക്കും പാവങ്ങളെന്ന്, ഇവിടെ കിടന്ന് പട്ടിണിയും പരിവട്ടവും ഒക്കെ ആ കഷ്ടപ്പാടും. അവൻ്റെ കഴുത്തങ്ങ് അറുത്ത് കഴിഞ്ഞാൽ എനിക്ക് ഈ കാളയുടെ കഴുത്തറക്കുന്ന പോലെയോ അല്ലെങ്കിൽ പോത്തിൻ്റെ കഴുത്തറക്കുന്ന പോലെയോ പശുവിൻ്റെ കഴുത്തറക്കുന്ന പോലെയോ പ്രയാസമില്ല. ഒരു മനുഷ്യൻ്റെ കഴുത്തറക്കാൻ നിസ്സാരമാണ്. അപ്പോൾ കഴുത്തറുത്തിട്ട് അങ്ങനെയാണല്ലോ അവർ ചെയ്യുന്നത്. ഒരു വെടിയുണ്ട പോലും വെറുതെ പാഴാക്കാതെ കൊണ്ട് അങ്ങനെ അങ്ങ് ചെയ്തു പോകാം എന്നുള്ളൊരു വിശ്വാസം വളരെ രൂഢമൂലമായിരിക്കുക. അങ്ങനെ ഒരു തെറ്റിദ്ധാരണയും അതെന്തോ ഒരു ബുദ്ധിജീവികളുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് ഒരു പുരോഗമനവാദവുമാണ്. ആർ എസ് എസ് മാത്രമാണ് പിന്തിരിപ്പൻ, ഞങ്ങളെല്ലാം അങ്ങ് പുരോഗമനവാദികളുടെ ഭാഗമാണെന്ന് വിചാരിച്ച് കുറേ ചെറിയ ചെറിയ ബുദ്ധിജീവികളും കപട ബുദ്ധിജീവികളും എല്ലാം കൂടെ ചേർന്ന് കുറേ ഭുജികളും എല്ലാം കൂടെ ചേർന്ന് വെറുതെ അല്ല സക്കാറിയ പറഞ്ഞ ബുദ്ധിജീവികളെ കൊണ്ട് എന്ത് പ്രയോജനം? പ്രയോജനമില്ലെന്ന് മാത്രമല്ല, അവരെ കൊണ്ട് ഒരുപാട് ഉപദ്രവങ്ങളുണ്ട്, ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇവരൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഭീകരവാദികളെക്കാൾ അപകടകാരികൾ. അപകടകാരികൾ ഒരു സംശയം വേണ്ടാത്ത കാര്യമാണ്. നോക്കൂ, ഇപ്പം നമ്മളിപ്പോൾ ഒരു സത്യം പറഞ്ഞുകൊണ്ട് ഇവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരാളുടെ പേര് പറഞ്ഞാൽ എന്താടാ പിന്നെ ആർ എസ് എസിന് മാത്രമേ ആകാവൂ എന്ന് പറഞ്ഞാൽ തെറി അഭിഷേകമാണ് പല കേന്ദ്രങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഇവരിൽ പലരും ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നിട്ട് ബംഗാളികൾ എന്ന് അറിയപ്പെടുന്നവരാണ്. ഇവിടെ വന്ന് ബലാത്സംഗവും പീഡനവും നടത്തിയ ഒരാളിനെ പിടികൂടിയിരുന്നല്ലോ, ജെ കേസ് എന്ന് പറയുന്ന കേസ്. ആ കേസിൽ ആ കേസിലെ പ്രതി ആരായിരുന്നു? ബംഗ്ലാദേശിയായിരുന്നു. എന്തു ക്രൂരകൃത്യവും കാണിക്കാൻ മടിക്കാത്ത ആൾക്കാർ. ക്രൂരമായി ബലാത്സംഗം ചെയ്യുക, ബലാത്സംഗം ചെയ്യുന്നത് മാത്രമല്ല പീഡിപ്പിക്കുക, ക്രൂരമായിട്ട് കൊല്ലുക, മൃഗങ്ങളെ അറക്കുന്ന പോലെ അറുത്തു കൊല്ലുക, ഓരോ നിമിഷവും വേദനിപ്പിക്കുക, ഇതെല്ലാം വിനോദമായി കാണുന്ന, മൃഗയാ വിനോദം പോലെ കാണുന്ന കുറേ ആൾക്കാരും ഒക്കെ വന്നിട്ടുണ്ട്. മമതാ ബാനർജി എന്ന് പറയുന്ന വിപ്ലവകാരികൾ കാരിയുടെ അനുഗ്രഹാശിസുകളോടുകൂടി ബംഗാളിൽ പൗരത്വവും റേഷൻ കാർഡും പിന്നെ നമ്മുടെ ദേശീയ ഇതുണ്ടല്ലോ നമ്മുടെ ഈ ഐഡൻറ്റിഫിക്കേഷനുള്ള ആധാർ കാർഡും എല്ലാം സംഭരിച്ചുകൊണ്ടും സം അതെല്ലാം നേടിക്കൊണ്ടും ഇന്ത്യ പാസ്പോർട്ട് പോലും നേടിക്കൊണ്ട് ഇന്ത്യ കേരളത്തിലേക്കും ഒക്കെ വന്നവർ എല്ലാവരും അങ്ങനെയല്ല, പാവപ്പെട്ട ധാരാളം ആൾക്കാരുണ്ട്.
അതെ, ആധാർ കാർഡ്.
മുസ്ലിങ്ങൾ തന്നെ പാവപ്പെട്ട ജോലി ചെയ്യുന്ന, മര്യാദയ്ക്ക് ജോലി ചെയ്യുന്ന ധാരാളം പേരുണ്ട്. എല്ലാവരും അങ്ങനെയാണെന്ന് പറയുന്നത്. കടന്ന് ഈ കൂട്ടത്തിൽ കടന്നു കയറി വരുന്നുണ്ട്. ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളും കടന്നു വരുന്നുണ്ട്. അത്തരത്തിലൊരാളെയാണ് നമ്മുടെ മണക്കാട് നിന്ന് തിരുവനന്തപുരത്ത് തന്നെ അവിടെ ഒരു കോൺസെൻട്രേഷനുള്ള സ്ഥലമാണ്, ഇവരുടെയൊക്കെ ഒരു കോൺസെൻട്രേഷനുള്ള സ്ഥലമാണ്. കണ്ടുപിടിക്കാൻ പ്രയാസമാണ്. ഇപ്പം നമുക്ക് അയൽപ്പക്ക ബന്ധമില്ലല്ലോ, തൊട്ടടുത്ത് താമസിക്കുന്ന ആരാന്ന് നമുക്ക് ആ എന്നല്ലേ പറയൂ. നമുക്ക് അങ്ങനെ പരിചയപ്പെടുകയോ അങ്ങനെ ഒരു നാട്ടുശീലങ്ങളും പഴയ നന്മകളും എല്ലാം നമ്മൾ ഉപേക്ഷിച്ച് കഴിഞ്ഞു. അതുകൊണ്ട് ആര് വന്ന് താമസിച്ചാലും ഒരു പ്രശ്നവുമില്ല. വാടക കൊടുക്കുന്ന ആൾക്ക് വാടക കിട്ടിയാൽ മതി എന്നുള്ളതാണല്ലോ. അപ്പോൾ അവിടെ ഈ ആൾ അവിടെ എവിടെയാണ് ചെയ്തിരുന്നത്? ബംഗ്ലാദേശിൽ കൊല്ലപ്പെട്ട സ്ത്രീക്ക് ആദരാഞ്ജലി അർപ്പിച്ചൊരു പോസ്റ്റർ, സങ്കടം തോന്നി അനുതാപം തോന്നി ആരോ ഇട്ടതാണ്. ആ പോസ്റ്ററിൻ്റെ മുകളിലാണ് ഇദ്ദേഹം ഈ പോസ്റ്റർ ഇട്ടിരിക്കുന്നത്. ആ പാലസ്തീൻ വിഷയങ്ങളിൽ വർഗീയ കലാപം ഇന്ത്യയിൽ രക്ഷപ്പെട്ടു. പാലസ്തീൻ പ്രശ്നം അത് തീർത്തു കഴിഞ്ഞു, ഇസ്രായേൽ അത് പരിഹരിച്ചു കഴിഞ്ഞു. എന്നിട്ട് അതിൽ വർഗീയ കലാപം kerala ത്തിൽ നടത്താൻ വേണ്ടി ലക്ഷ്യമിട്ടിട്ടുള്ള ഒരു സംഭാൽ പള്ളി, സംഭാൽ പള്ളി അവിടെ ബി ജെ പിക്കും ആർ എസ് എസിനും ഒരു റോളുമില്ല, കോടതിയുടെ ഉത്തരവാണ് അത് സർവേ നടത്തണമെന്ന്.
പലസ്തീൻ അനുകൂല അത്
അത് നടപ്പാക്കാൻ പോയപ്പോൾ കൊല്ലപ്പെട്ടത് അവർ തമ്മിൽ മുസ്ലിം രണ്ട് മുസ്ലിം വിഭാഗങ്ങൾ തമ്മിൽ അടിച്ചാണ് അവിടെ മരിച്ചിട്ടുള്ളത്. അല്ല വേറെ സംഭവമൊന്നുമില്ല അവിടെ, ഹിന്ദുക്കൾ അതിൽ ഇടപെട്ടിട്ടേ ഇല്ല, കോടതിയുടെ ഇടപെടൽ മാത്രമാണ്. അവിടെ ഒക്കെ വലിയൊരു ഈ രാഹുൽ ഗാന്ധി ആഗ്രഹിക്കുന്ന പോലെ ഇന്ത്യ ഒന്ന് കത്തിക്കണം. മണിപ്പൂർ പറഞ്ഞുകൊണ്ടായാലും സംഭൽ പറഞ്ഞുകൊണ്ടായാലും ഇന്ത്യയിൽ ഒരു രോഷം വർദ്ധിപ്പിച്ചിട്ട് രക്തരൂഷിതമായൊരു കലാപം ഉണ്ടാക്കണം. അതിൽ നിന്ന് ചോര നക്കി നുണയാൻ വേണ്ടി ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ആ ആൾക്കാരാണ് അഡ്വേഴ്സ് കമൻസൊക്കെ ഇങ്ങനെ നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡത തകർക്കാൻ ഉദ്ദേശിക്കുന്ന ഛിദ്രശക്തികൾക്കെതിരെ, ക്ഷുദ്രജീവികൾക്കെതിരെ നമ്മൾ പറയുമ്പോൾ കൊള്ളുന്നതും കൊള്ളുന്നതും നമ്മളെ തെറി പറയുന്നതും. അങ്ങനെ മനസ്സുള്ള കുറേ ആൾക്കാർ നമ്മുടെ നാട്ടിൽ തന്നെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്, ഇറക്കുമതി ചെയ്യപ്പെട്ടിട്ടുമുണ്ട് അപകടകാരികൾ. പക്ഷേ ഈ രാജ്യമായതുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നും ഇതുവരെ പറ്റാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ കേരളം ആണ് തങ്ങളുടെ ഏറ്റവും സുരക്ഷിത താവളമെന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള രണ്ട് കൂട്ടരാണ് നക്സലൈറ്റുകളും അതുപോലെ തന്നെ ഈ ഭീകരവാദികളും. കാരണം പോലീസ് ഒരു നടപടി എടുക്കത്തില്ല. പിണറായി വിജയൻ്റെ പോലീസ് അവരെ ഒന്നും ചെയ്യണ്ടെന്നാണ് പറയുക. ഇപ്പം മാറി വരുന്നുണ്ട്, അവരുടെ സ്വരം മാറി വരുന്നുണ്ട്. ന്യൂനപക്ഷ വർഗീയത അപകടകരമല്ല എന്നുള്ളതിൽ നിന്ന് ന്യൂനപക്ഷ വർഗീയതയും അപകടകരമാണെന്നൊരു തിരിച്ചറിവിലേക്ക് ഗവൺമെൻറ് വന്നിട്ടുണ്ട്.
അത് അല്ല, അത് ഈ മൈക്കിന് മുന്നിൽ അത് അതാണ് അത് ഈ മൈക്കിന് മുന്നിലുള്ള ഒരു പ്രസംഗമായല്ലേ ചുരുങ്ങുന്നത്.
അടവ് നയമായിരിക്കാം.
കാരണം അതാ കാഞ്ഞങ്ങാട് ഒരു ബംഗ്ലാദേശി പിടിയിലാകുന്നു.
ആ
അത് അദ്ദേഹം യു എ പി അടക്കമുള്ള കേസുകളിലെ പ്രതിയായ ഒരു ബംഗ്ലാദേശി സ്വദേശിയാണ്. അദ്ദേഹത്തെയാണ് അയാളെയാണ് ഈ കാഞ്ഞങ്ങാട് നിന്ന് പിടിക്കുന്നത്. ഇപ്പോൾ തുടർച്ചയായി ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടാകുന്നില്ല. എന്നിട്ട് എന്തുകൊണ്ട് പോലീസ് കണ്ണു തുറക്കുന്നില്ല?
പോലീസ് കണ്ണു തുറക്കത്തില്ല. കാരണം ആർ എസ് എസ്സുകാർ വല്ലതും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് അവരന്വേഷിക്കുന്നത്. അവിടെ നോക്കൂ, വഴിയിൽ കൂടി കാ വലിയ കാറുകളിൽ പോയിട്ട് ഒരുവിധമായിട്ടുള്ള രേഖകളുമില്ലാതെ പോകുന്ന കാറുകൾ പോലീസുകാരൻ പിടിക്കുമോ? ലംബോർജിനി കാറ് പോയാൽ പിടിക്കുമോ? നോക്ക്, സല്യൂട്ട് അടിക്കും വേണമെങ്കിൽ. അദ്ദേഹം പാവപ്പെട്ട ഒരുത്തൻ അവൻ്റെ ഗതികേട് കൊണ്ട് യാത്രയ്ക്ക് വേറെ വാഹനമില്ലാത്തതുകൊണ്ട് ഒരു സ്കൂട്ടറുമായിട്ട് പോകുന്നു. അവൻ്റെ ഹെൽമെറ്റിൽ ഈ ഇടുന്ന ആ ക്ലിപ്പില്ലെങ്കിൽ അപ്പോൾ അവനെ പൊക്കിയെടുത്ത് ഫൈൻ അടി അടിക്കടാ ഫൈൻ. ഗതികെട്ട് പാവം അത് വാങ്ങിക്കും. ഈ ഹെൽമെറ്റ് പോലും സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കേണ്ട ഗതികേട് കൊണ്ട് അത് വാങ്ങിച്ചു പോയതാണ്. ഹെൽമെറ്റ് വാങ്ങിക്കാൻ പൈസയില്ല, അവനൊരു രണ്ടായിരം രൂപ ഫൈൻ അടിക്കും. ഇതാണല്ലോ നമ്മുടെ സമ്പ്രദായം. ഇതുപോലെ കൊടികെട്ടിയ തീവ്രവാദികൾ, വിഷവിത്തുകൾ വരുമ്പോൾ അവർക്ക് പരിശോധനയില്ല. പാവപ്പെട്ട ഒരാൾ ഒരു നിയമം, ചെറിയ നിയമം ലംഘിച്ചാലാണ് പ്രശ്നം. നമ്മുടെ രാജ്യത്തിൻ്റെ ആളുകളെ ഇതുപോലെ തന്നെ കൊന്നു കൂട്ടാനുള്ള തന്ത്രങ്ങളും അടവുകളുമായിട്ട് മന്ത്രങ്ങളുമായിട്ട് വരുന്ന ഇതുപോലുള്ള ആൾക്കാർ, അവൻ്റെ പേര് മുഹമ്മദ് ഇക്ബാൽ എന്നാണ്.
നമുക്ക് പണ്ടൊരു ഇക്ബാൽ ഉണ്ടായിരുന്നു, നമ്മുടെ സാരേ ജഹാംസെ അച്ഛ ഹിന്ദുസ്ഥാൻ ഹമാര എന്നെഴുതിയ കവി. അത്തരം ഇക്ബാൽമാർക്ക് പകരം ബംഗ്ലാദേശ് ഇപ്പം ഇങ്ങോട്ട് കയറ്റി വിടുന്നത് ഇത്തരം ഇക്ബാൽ വരെ ഇക്ബാൽമാരെയാണ്. അവർക്ക് എല്ലാ സഹായഹസ്തങ്ങളും അവർക്കുള്ള സുരക്ഷാ കവചങ്ങളും തീർത്തുകൊണ്ടിരിക്കുകയാണ് ഗവൺമെൻറ്റും ഈ കപട ബുദ്ധിജീവികളെന്നറിയപ്പെടുന്ന വർഗവും. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാണ് നമ്മുടെ കുട്ടികളുടെ ഒരു സുരക്ഷ നഷ്ടപ്പെടുന്നതെന്ന് മാത്രമാണ് ഇനി നമുക്ക് മുന്നോട്ട് നോക്കാനുള്ളതെന്ന് എനിക്ക് തോന്നുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.